ഹായ് ഓൾ, എല്ലാവർക്കും സ്മാർട്ട് പ്രെപ് PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ company board LGS പരീക്ഷയ്ക്ക് എങ്ങനെയാണ് GK topics SCERT NCERT വെച്ച് കവർ ചെയ്യേണ്ടതെന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അതായത് ഓരോ ടോപ്പിക്കിലും നമ്മൾ ഏതൊക്കെ SCERT NCERT chapters പഠിക്കണം എന്നുള്ളത് എന്ത് ചെയ്യും, ഈ ഒരു വീഡിയോയിലൂടെ പറയും. അപ്പം അതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്. നമുക്ക് എല്ലാ എക്സാമിനും SCERT NCERT text ബുക്കുകൾക്ക് പ്രാധാന്യമുണ്ട്. പക്ഷേ LGS എക്സാമുകൾക്ക് കുറച്ചധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടോപ്പിക് റിലേറ്റഡ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് മാത്രം നിങ്ങൾ വായിച്ചാൽ പോരാ, ബാക്കിയുള്ള ചാപ്റ്റേഴ്സും എന്ത് ചെയ്യണം, വായിക്കണം. ചില സമയങ്ങളിൽ എന്ത് ചെയ്യാറുണ്ട്, അതായത് റാൻഡം ആയിട്ട് ഈ ടോപ്പിക് റിലേറ്റഡ് ആയിട്ടൊന്നും അല്ലാതെ വരുന്ന ചാപ്റ്റേഴ്സ് എന്നുള്ള ചോദ്യങ്ങളും എന്ത് ചെയ്യാറുണ്ട്, PSC ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ ചാപ്റ്റേഴ്സും വായിക്കണം. പക്ഷേ ഈ ടോപ്പിക് റിലേറ്റഡ് ആയിട്ട് വരുന്ന ചാപ്റ്റേഴ്സിന് കുറച്ച് ഫോക്കസ് കൊടുത്ത് സ്ട്രെസ് ചെയ്ത് പഠിക്കണം. അതായത് ഈ ചാപ്റ്റേഴ്സിന് കുറച്ച് പ്രാധാന്യം കൊടുക്കുക, അതോടൊപ്പം ബാക്കി ചാപ്റ്റേഴ്സ് എന്ത് ചെയ്യുക, ഒന്ന് വായിച്ചു പോവുകയും കൂടെ ചെയ്യാം. ഓക്കെ, ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് പൊതുവിജ്ഞാനം 40 മാർക്കാണ്. അതിൽ തന്നെ ഓരോ ടോപ്പിക്കിനും, അതായത് ഓരോ മൊഡ്യൂൾ പോലെ ആക്കി തിരിച്ചിട്ടുണ്ട്, അതിന് എത്ര മാർക്കാണ് എന്നുള്ളതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഓരോ മൊഡ്യൂൾ എടുത്തിട്ട് ഏതൊക്കെ ചാപ്റ്റേഴ്സ് വരും എന്നുള്ളത് നോക്കാം. നമ്മുടെ ആദ്യത്തെ ടോപ്പിക് വരുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചാണ്. അതിൽ സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനങ്ങൾ തുടങ്ങിയവയാണ് നമ്മളോട് ടോപ്പിക് പഠിക്കാൻ പറയുന്നത്. അപ്പോൾ ഇതിൽ ഏതൊക്കെ SCERT chapters cover ചെയ്യണം നോക്കാം. അതിൽ തന്നെ നമ്മൾ ന്യൂ ഓൾഡ് എന്ന് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നുണ്ട്. ആദ്യം നിങ്ങൾ എപ്പോഴും പുതിയ ടെക്സ്റ്റ് ബുക്കിന് തന്നെ പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് പുതിയ ടെക്സ്റ്റ് ബുക്കിൽ തന്നെയാണ്. എന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പഴയ SCERT complete അങ്ങ് ഒഴിവാക്കാനും പറ്റില്ല. അപ്പോൾ പുതിയ SCERT cover ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, പഴയ SCERT topics chapters നോക്കിയാൽ മതി. ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പുതിയ SCERT നോക്കുകയാണെങ്കിൽ ക്ലാസ് 8-ലെ ചാപ്റ്റർ 1 ആണ് അധിനിവേശവും ചെറുത്തുനിൽപ്പും. അതുപോലെ തന്നെ 8ാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ദേശീയ പ്രസ്ഥാനത്തിന്റെ ആവിർഭാവത്തിലേക്ക്. ഇനിയുള്ള എക്സാമുകൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് ചാപ്റ്റേഴ്സാണിത്. നമ്മൾ ഓൾറെഡി ഈ ചാപ്റ്റേഴ്സിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ 10ാം ക്ലാസ്സിലെ ചാപ്റ്ററാണ് വരുന്നത്, പുതിയ SCERT chapter 6 ആണ് വരുന്നത്. ഇനി പഴയ SCERT നോക്കുകയാണെങ്കിൽ 7ാം ക്ലാസ്സിലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഒമ്പതാമത്തെയും ചാപ്റ്റർ വരുന്നുണ്ട്. അതുപോലെ 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 4 വരുന്നുണ്ട്, ചാപ്റ്റർ 5 വരുന്നുണ്ട്, ചാപ്റ്റർ 6 വരുന്നുണ്ട്. ഇത്രയാണ്. ഇനി നമ്മൾ നോക്കേണ്ടത് NCERT തുല്യതാ പരീക്ഷ ടെക്സ്റ്റ് ബുക്ക്. അതായത് ഒന്നുകിൽ NCERT അല്ലെങ്കിൽ തുല്യതാ പരീക്ഷ, ഏതാണോ കുറച്ചും കൂടെ ആ ചാപ്റ്ററിന് ആപ്റ്റ് ആയിട്ടുള്ളത് അങ്ങനെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പിക് കവർ ചെയ്യാൻ നമുക്ക് ഏറ്റവും നല്ലത് തുല്യതാ പരീക്ഷയുടെ ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ് ഹിസ്റ്ററിക്ക്. കാരണം ഹിസ്റ്ററി NCERT വായിക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ഭയങ്കര വൈഡായിട്ടാണുള്ളത്. അപ്പം നിങ്ങൾക്ക് അത് വായിച്ച് ഒരുപാട് മടുപ്പ് വരും. അപ്പോൾ തുല്യതാ പരീക്ഷ നോക്കുന്ന സമയത്ത്, ആ ടെക്സ്റ്റ് ബുക്ക് നോക്കുന്ന സമയത്ത് സെയിം നമ്മുടെ NCERT ചാപ്റ്ററിൻ്റെ അതേ പിന്നെ ടോപ്പിക് കണ്ടന്റും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ കുറച്ചും കൂടെ നമുക്ക് വായിക്കാൻ സുഖമാണ്, കുറച്ചും കൂടെ എളുപ്പമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറയുന്നത് നമ്മുടെ തുല്യതാ പരീക്ഷയുടെ രണ്ടാം വർഷം നോക്കുക, നിങ്ങൾ +2 നോക്കുക. അതിലത്തെ 1857-ലെ വിപ്ലവം എന്ന് പറഞ്ഞിട്ട് 10-ാമത്തെ ചാപ്റ്റർ ഉണ്ട്.
അപ്പോൾ ആ ഒരു ചാപ്റ്ററാണ് നമുക്കിവിടെ നോക്കേണ്ടത്. അതുപോലെ തന്നെ തുല്യതാ പരീക്ഷയുടെ സെക്കൻഡ് ഇയറിലെ ഹിസ്റ്ററി ഏതാണ്? ചാപ്റ്റർ 11 ആണ് വരുന്നത്, മഹാത്മാഗാന്ധിയും ദേശീയ പ്രസ്ഥാനവും. അപ്പൊ എന്താണ് തുല്യതാ പരീക്ഷ ടെക്സ്റ്റ് ബുക്ക് എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. അതായത് നമ്മുടെ ഏഴാം ക്ലാസ്, 10-ാം ക്ലാസ്, +2 ലെവല് ഇങ്ങനെ പഠനം നിർത്തിപ്പോയിട്ട് പിന്നീട് അവർക്ക് തുല്യതാ പരീക്ഷ എഴുതിയിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു ക്വാളിഫിക്കേഷൻ നേടാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടെക്സ്റ്റ് ബുക്കുകൾ, തുല്യതാ പരീക്ഷ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് അടിച്ചാൽ തന്നെ നിങ്ങൾക്ക് വെബ്സൈറ്റിലേക്ക് എത്താം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടെലഗ്രാം ചാനലിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ അവിടെ ഫസ്റ്റ് ഇയർ, സെക്കൻഡ് ഇയർ എന്ന് പറഞ്ഞിട്ട് എന്തായിട്ടായിരിക്കും ചാപ്റ്റേഴ്സ് ടെക്സ്റ്റ് ബുക്ക് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടെക്സ്റ്റ് ബുക്ക് വിഷയമാണോ വേണ്ടത്, ഇപ്പോൾ ഹിസ്റ്ററി ആണോ വേണ്ടതെന്നുണ്ടെങ്കിൽ ഹിസ്റ്ററി ഏത് വർഷത്തെ ഹിസ്റ്ററി ആണെന്നുണ്ടെങ്കിൽ അതെടുക്കുക. അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ചാപ്റ്റേഴ്സ് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. എന്നാലും ആർക്കെങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലകളിലെ പുരോഗതികളും നേട്ടങ്ങളും. ഇതാണ് നമ്മുടെ, അതായത് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് പഠിക്കേണ്ടത്. ഇവിടെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ 10-ാം ക്ലാസ്സിലെ 7-ാമത്തെ ചാപ്റ്റർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ചാപ്റ്റർ 8 വരുന്നുണ്ട്, പിന്നെ 7-ാം ക്ലാസ്സിലെ ചാപ്റ്റർ 7. ഇത്രയാണ് വരുന്നത്. ഇനി നമ്മൾ പഴയത് നോക്കിക്കഴിഞ്ഞാൽ 10-ാം ക്ലാസ്സിലെ SS1 chapter 7 ആണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളാണ് ഇവിടെ വരുന്നത്. ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ കടമകളും അവകാശങ്ങളും എന്ന് പറയുമ്പോൾ നമുക്ക് മൗലികാവകാശങ്ങളും മൗലിക കർത്തവ്യങ്ങളാണ് വരിക. അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറയുമ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും വരും. ഇപ്പം ചിഹ്നങ്ങൾ, ദേശീയ ഗാനം, ഗീതം, അതുപോലെ തന്നെ നമ്മുടെ ലോകസഭ, രാജ്യസഭ, ജുഡീഷ്യറി, പിന്നെ നമ്മുടെ ഭരണഘടനാ സ്ഥാപനം, ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വരും. പക്ഷേ ഒരു +2 ലെവലോ അല്ലെങ്കിൽ ഒരു LD ലെവലൊക്കെ അത്രയും ഡെപ്തിലോട്ട് പോകേണ്ട കാര്യങ്ങൾ പഠിക്കണം എന്നില്ല. അപ്പോൾ ഇവിടെ ഒരുപാട് ഞാൻ അങ്ങനെ എല്ലാ ചാപ്റ്റേഴ്സും വായിക്കില്ല, കാരണം വായിക്കേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് ഇവിടെ കാണാമല്ലോ. അപ്പോൾ നമുക്ക് വെറുതെ വീഡിയോ ലെങ്ത് കൂട്ടണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ ഓൾഡ് SCERT അതുപോലെ തന്നെ പുതിയ SCERT chapters, ഇതൊക്കെയാണ് വായിക്കേണ്ടത്. പിന്നെ അടുത്ത ടോപ്പിക്ക് വരുന്നത് നമ്മുടെ ജോഗ്രഫിയാണ്, അതായത് ഇന്ത്യൻ ജോഗ്രഫിയാണ് നമുക്കിവിടെ പഠിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ന്യൂ SCERT, old SCERT ഉണ്ട്. പിന്നെ നമുക്ക് കേരളത്തിലെ ഭൂമിശാസ്ത്രം അടിസ്ഥാന വിവരങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എന്ത് കിട്ടില്ല, അതുപോലെ തന്നെ കേരള ജോഗ്രഫിയും എന്തില്ല, നമുക്ക് ഒരുപാട് ചാപ്റ്റേഴ്സ് പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും ടെക്സ്റ്റ് ബുക്കുകളിൽ ഇല്ല. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ചും കൂടെ റാങ്ക് ഫയലിനെയോ അതല്ലെങ്കിൽ നമ്മൾ ക്ലാസ്സുകളെയൊക്കെ എന്ത് ചെയ്യേണ്ടി വരും, ആശ്രയിക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം, ഈ രണ്ട് മൊഡ്യൂളുകൾ നിങ്ങൾ അത്യാവശ്യം പുറത്ത് തന്നെ നോക്കണം. നിങ്ങൾക്ക് ഒരുപാട് കണ്ടന്റ് SCERT കിട്ടില്ല. പിന്നെ അടുത്തത് വരുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങളും നവോത്ഥാന നായകന്മാരാണ്. ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട അത്യാവശ്യം കണ്ടന്റ് നമ്മുടെ SCERT, NCERT ചാപ്റ്ററുകളിലായിട്ട് ഉണ്ട്. എന്നാൽ നവോത്ഥാന നായകന്മാർ അത്യാവശ്യം ഡെപ്തിലോട്ടില്ല. അത് നിങ്ങൾ എന്ത് ചെയ്യണം, പുറത്തുനിന്ന് തന്നെ നോക്കണം. അപ്പം ഇവിടെ NCERT നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചരിത്രത്തിലെ കേരള ചരിത്രത്തിലെ തിരഞ്ഞെടുത്ത പ്രമേയങ്ങൾ എന്ന് പറഞ്ഞിട്ട് പ്ലസ് ടുവിലാണ് ആ ഒരൊറ്റ ടെക്സ്റ്റ് ബുക്ക് ഉള്ളത്. അതിൽ തന്നെ ഒരു മൊഡ്യൂൾ 1, 2 എന്നായിട്ടാണുള്ളത്. ആദ്യത്തേന്ന് പറയുന്നത് നമ്മുടെ ആധുനികല്ല, പ്രാചീന കേരള ചരിത്രത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അതിലുള്ള രണ്ടാമത്തെ ചാപ്റ്ററാണ് എന്ത് വരുന്നത്? നമ്മുടെ ആധുനിക കേരളം എന്ന് പറഞ്ഞിട്ട് വരുന്നത്. അവിടെയാണ് ഈ നവോത്ഥാന നായകന്മാരെ കുറിച്ച് വരുന്നത്. അപ്പൊ ചാപ്റ്ററിന്റെ നമ്പർ നിങ്ങൾക്ക് കാണാൻ പറ്റുക 15 എന്നാണ്. കാരണം അവിടെ ടെക്സ്റ്റ് ബുക്കുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 ടെക്സ്റ്റ് ബുക്ക് എങ്ങാണ്ടായിട്ടാണ് വരുന്നത്, നാലോ അഞ്ചോ ടെക്സ്റ്റ് ബുക്കായിട്ട് വരുന്നത്. അപ്പം ഓരോ ടെക്സ്റ്റ് ബുക്കുകളിലെയും 1, 2, 3, 4, 5 കഴിഞ്ഞാൽ പിന്നെ അടുത്ത ടെക്സ്റ്റ് ബുക്കിൽ അതിന്റെ അടുത്ത നമ്പർ കണ്ടിന്യൂസ് ആയിട്ട് ആണ് പോകുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ 15 എന്ന നമ്പർ കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പം പ്ലസ് ടുവിലെ ഹിസ്റ്ററിയിലെ നമ്മുടെ പിന്നെ കേരള ചരിത്രത്തിലെ തിരഞ്ഞെടുത്ത പ്രമേയങ്ങൾ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ആ ടെക്സ്റ്റ് ബുക്ക്. ആ ടെക്സ്റ്റ് ബുക്കിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടാണ്, അല്ലെങ്കിൽ 15 എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ചാപ്റ്റർ നമ്പർ വരുന്നത്, കേരളം ആധുനികതയിലേക്ക്. ആ ചാപ്റ്റർ നിങ്ങൾക്ക് അത്യാവശ്യം കണ്ടന്റ് കിട്ടും. പിന്നെ ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവയുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ. ഇവിടെ എന്ന് പറയുന്നത് നമുക്ക് 10ാം ക്ലാസ്സിലും പുതിയതും പഴയതുമായിട്ടുള്ള 2 ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. പുതിയ ടെക്സ്റ്റ് ബുക്ക് ആണെന്നുണ്ടെങ്കിൽ സ്വാതന്ത്ര്യ ഇന്ത്യയുടെ വർത്തമാനം, അതുപോലെ തന്നെ പഴയ ടെക്സ്റ്റ് ബുക്ക് ആണെങ്കിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ. ഓൾമോസ്റ്റ് കണ്ടന്റ് ഒക്കെ ഇവിടെ സെയിം ആണ്, പക്ഷെ കുറച്ച് കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് പുതിയ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. ഇത്രയുമാണ് നമുക്ക് SCERT NCERT chapters syllabus wise focus ചെയ്ത് പഠിക്കേണ്ടത് എന്ന് കരുതി നിങ്ങൾ ബാക്കി ചാപ്റ്റേഴ്സ് വായിക്കാതിരിക്കുന്നത്. ഇനി അഥവാ പഴയത് വായിക്കാൻ പറ്റിയില്ലെങ്കിലും പുതിയത് എന്തായാലും വായിച്ചിട്ട് പോകണം. എന്നിട്ട് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് നിങ്ങൾ അവിടെ എന്ത് ചെയ്യുക, ഒന്നൊരു നോട്ട് ചെയ്ത് വെക്കാം. പിന്നെ പറയാനുള്ളത്, ഈ ചാപ്റ്ററിൻ്റെ PDF എന്ത് ചെയ്യും, ടെലഗ്രാം ഗ്രൂപ്പിലിടും. അപ്പം നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം, നോക്കാം. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ തന്നെ എന്തുണ്ട്, ടെലഗ്രാം ചാനലിലുണ്ട്. നിങ്ങൾക്ക് അവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കിട്ടും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കാം. ഇനി നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.